Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ പാളിപ്പോയൊരു ദിവസമാണ് കേട്ടോ. ഞാൻ കലക്കിച്ചൂട്ട അപ്പത്തിനുള്ള മാവാണ് ഉണ്ടാക്കിയത്, പക്ഷെ അത് ശരിയായില്ല. പിന്നെ ഇതാ സോയാ ചങ്ക്സ് ഉണ്ടായിട്ടുണ്ട്, അതും അത്ര അങ്ങോട്ട് റെഡി ആയിട്ടില്ല കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തക്കാളി കുറച്ച് കുറവായിരുന്നു, ഒരു തക്കാളി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെതാ ഉള്ളിപ്പൂത്തോരനാണ് ഉണ്ടാക്കിയത്, അത് കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ഒരാൾ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആഹിൽ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ജോലി, കിച്ചണിലെ ജോലിയൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചുമയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ കട്ടൻ ചായ ഇഞ്ചി ഇട്ടിട്ട് കുടിക്കാറുണ്ട്. ഇപ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ പാൽ ചായക്ക് വെച്ചേക്കാം കേട്ടോ. അപ്പം ഇനി അപ്പത്തിന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ കലക്കിച്ചുട്ടപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നേരെ ചൂടിലാണ് നമ്മൾ പൊടി ഇടുന്നത്. പൊടി എന്നിട്ട് മിക്സ് ചെയ്ത് അതിൽ തേങ്ങയും സവാളയും ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമ്മളൊരു ദോശമാവിൻ്റെ പരുവത്തിലെടുക്കാറ്. പക്ഷേ ഞാനിത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ചൂട് കൂടിപ്പോയായിരുന്നു കേട്ടോ വെള്ളത്തിന്. അപ്പം അതുകൊണ്ട് തന്നെ പൊടി ഇട്ടപ്പോൾ പൊടി ഏകദേശം വെന്ത് കുഴഞ്ഞ പോലെ ആയിപ്പോയി. അപ്പം നമ്മളങ്ങനെ അതും കൊണ്ട് കോരി ഒഴിച്ചുണ്ടാക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടില്ല, കുറച്ച് എന്താ പറയുക ഉള്ളു വേവാത്ത പോലെ ആയിരിക്കും കേട്ടോ. കഴിക്കാൻ ടേസ്റ്റിയാണ് എങ്കിലും അതൊരു സുഖമായില്ല. അപ്പം അങ്ങനെ ഉണ്ട് മൊത്തത്തിലൊന്ന് കൊളായി പോയിട്ടുണ്ട് രാവിലത്തെ ഫുഡൊക്കെ. അപ്പോൾ നമ്മുടെ ചതച്ച മുളക് തീർന്നിട്ട് 2-3 ദിവസമായിട്ടാണ് ഞാനിപ്പം കഴിഞ്ഞ ദിവസം പോലെ ചിന്തിക്കണ ഇതൊന്ന് എടുത്ത് കഴുകി ഒന്ന് പൊടിച്ചെടുക്കണം എന്ന്. അപ്പോൾ അതാ ഇപ്പോഴാണ് എനിക്ക് അതിനുള്ളൊരു സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെച്ച മുളകാണ്. രണ്ട് ടൈപ്പ് മുളകുണ്ട് കേട്ടോ, കാശ്മീരി ഉണ്ട്, സാധാ മുളകുണ്ട്. അപ്പം നന്നായിട്ട് അതൊന്ന് കഴുകി വാരി വെയിലത്ത് വെക്കുകയാണ്. അപ്പം മുളകൊക്കെ ഇതേപോലെ വീട്ടിൽ തന്നെ കഴുകി വാരി റെഡിയാക്കി ചതക്കാനുള്ളതാണെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കും. അല്ലാത്തത് പൊടിച്ചെടുക്കണത് നമ്മൾ ഷോപ്പിൽ കൊടുത്തിട്ട് പൊടിച്ച് വാങ്ങിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്യാറ്. ഒരു പ്രാവശ്യം കിട്ടുന്നത് ഇതേപോലെ പൊടിയായിട്ട് എടുക്കും, അടുത്ത പ്രാവശ്യം ഇതേപോലെ ചതച്ച് വെക്കും. അപ്പോൾ ചതമുളകാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം, കൂടുതൽ ഇട്ടാലൊക്കെ ടേസ്റ്റ് എനിക്ക് അതിനാണ് തോന്നിയേക്കുന്നത്. പിന്നെ ഇപ്പം ഇതൊന്ന് ആദ്യം ഒന്ന് കഴുകി വാരി എടുക്കാം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് ചതച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മളിങ്ങനെ കഴുകി വാരി എടുക്കുമ്പോഴേക്കും അതിൻ്റെ അടിയിൽ മണ്ണൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി മുളകിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. കഴുകി എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ക്ലീൻ വാട്ടർ ആയിരുന്നു, എങ്കിലും ഒരു 2 വട്ടം കഴുകിയിട്ടുണ്ട്. അതേസമയം നമ്മൾ മറ്റേ മുളക് കഴുകുമ്പോഴേക്കും അതിന് കുറച്ച് മണ്ണിൻ്റെ തരികളൊക്കെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പം എന്തായാലും നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്, 2 വട്ടം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വെയിലത്ത് കൊണ്ടുപോയി വെക്കണം. ഞങ്ങളുടെ സിറ്റൗട്ടിൽ പിന്നെ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിക്കോളും. അപ്പം ആ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് ഞാൻ അപ്പം നനച്ചിടും കേട്ടോ. കാരണം നല്ലപോലെ പൊടി ഇങ്ങോട്ട് പറന്ന് കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നനച്ചിട്ട് ഒന്ന് ഉണങ്ങി വരുമ്പോൾ പിന്നെയും പോയി നനച്ചിടും. അങ്ങനെയാണ് ഇതൊന്ന് ഉണക്കിയിടുന്നത്. പൊടിയെന്ന് വെച്ചാൽ നല്ല പൊടിയാണ്. ഇപ്പം മുളകൊക്കെ അങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആഹിലിൻ്റെ ബെഡ്റൂമാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ 2 ദിവസമായി തുടച്ചിട്ട് അത്യാവശ്യം നല്ലപോലെ പൊടിയുണ്ട്. അപ്പോൾ വേഗത്തിലൊന്ന് തുടച്ചെടുക്കട്ടെ. എപ്പോഴും അങ്ങനെ തുടക്കാറൊന്നുമില്ല കേട്ടോ. മേളിൽ ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ 2 ദിവസമൊക്കെ മേളിൽ തുടക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ തുടക്കാറുള്ളൂ. താഴെയാണ് പിന്നെയും തുടക്കാറ് കേട്ടോ. താഴെ മിക്കപ്പോഴും തുടക്കാറുണ്ട്. നമ്മുടെ ബാൽക്കണിയിൽ എപ്പോഴും പൊടി ഉണ്ടാവും കേട്ടോ. കാരണം ഒന്നാമത്തെ ഫ്രണ്ടാണ്, നമ്മളങ്ങനെ കവറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ലപോലെ പൊടി ഉണ്ടാവാറുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഈ പൂക്കളിൽ നിന്ന് നല്ലപോലെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വീണ് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഡെയിലി ഒന്നോണം തുടക്കണം കേട്ടോ. പക്ഷേ ഞാൻ ഡെയിലി ഒന്നും തുടക്കാറൊന്നുമില്ല കേട്ടോ. നമ്മൾ മേളിൽ തുടക്കുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ബാൽക്കണിയും ഞാൻ തുടക്കാറുള്ളൂ. അങ്ങനെ ഡെയിലി ഒന്നും തുടക്കാറൊന്നുമില്ല. പിന്നെ പൂക്കൾ കൊഴിയുന്നതൊക്കെ അടിച്ചു വാരിയിട്ട് ആ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ഈ 2 ഡോറും തുറന്നിട്ടതിന് നല്ലപോലെ പൊടി അകത്തേക്ക് കയറാറുണ്ട് കേട്ടോ. അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ ചെടികളൊക്കെ ഒന്ന് നോക്കി വന്നതിന് ശേഷം ആ ഡോർ അങ്ങോട്ട് അടച്ചിടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ സ്റ്റെയറും കൂടി ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ അസുഖങ്ങൾ അങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ചുമ കോൾഡൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഞാൻ താഴത്ത് തുടച്ചെത്തിയപ്പോഴേക്കും ഹസ്ബൻഡ് പറഞ്ഞു താഴെ ഹസ്ബൻഡ് തുടച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ മേളിലോട്ട് തന്നെ തിരിച്ച് കയറി പോന്നു കേട്ടോ. കാരണം എനിക്ക് നമ്മളുടെ ഓപ്പൺ ടെറസ് ക്ലീൻ ചെയ്യാനുണ്ട്. അവിടെ നല്ലപോലെ അഴുക്കുണ്ട്.
അപ്പോൾ നമ്മുടെ മുളകും കുരുമുളകൊക്കെ വെയിൽ നോക്കി മാറ്റി മാറ്റി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹാഫായിട്ട് ഉണങ്ങിയെന്ന് പറയാം. നാളെ വെയിലത്ത് വെക്കുന്നത് ചിന്തിക്കാനേ പറ്റില്ല, കാരണം നാളെ ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ അടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞു കേട്ടോ, കുട്ടികൾ പോവാണ്. അപ്പോൾ ദാ ഇവിടെ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും, നേരെ ഒരു പാലിയേറ്റീവ് കെയർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ വീട്. തണലെന്ന് പറഞ്ഞിട്ടൊരു പാലിയേറ്റീവ് കെയർ വരുന്നുണ്ട്, ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അപ്പോൾ അത് നാളെ, അതായത് സാറ്റർഡേ അതിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. ഹൈബീഡിനൊക്കെ പങ്കെടുക്കുന്ന അത്യാവശ്യം ഗ്രാൻഡായിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അത് ആ ഒരു ബിൽഡിംഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂഷന് വരുന്ന കുട്ടികളെ കൊണ്ട് എടുപ്പിച്ചതാണ്, ഞാനങ്ങോട്ട് പോയില്ലായിരുന്നു. നമുക്ക് വീട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിട്ട്. ആലിമിനിപ്പോൾ സ്ഥിരമാണ് കേട്ടോ കിൻഡർ ജോയി. പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ എപ്പോഴും ഇപ്പോൾ കിൻഡർ ജോയി ഉണ്ടാവും. ആഹിലിനാണെങ്കിൽ ഭയങ്കര പരാതിയാണ് കേട്ടോ അവന് കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട്. ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ആലിമിനേക്കാളും കുഞ്ഞായിട്ട് നമുക്ക് ആഹിലിനെ തോന്നുള്ളൂ കേട്ടോ. പക്ഷേ ആഹിൽ കഴിച്ചത്രയൊന്നും ഇവൻ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതാ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഭയങ്കര മധുരമാണ് കേട്ടോ ഇത്. അപ്പോൾ ആലിം അങ്ങനെ കഴിച്ചൊന്നുമില്ല. ആലിമ് കണ്ടപ്പോൾ തന്നെ അവന് കൊടുക്കില്ല എന്ന് വിചാരിച്ച് പിണങ്ങി ഇതിങ്ങനെ പോയൊരു കിടപ്പാണ് കേട്ടോ. ചിലപ്പോൾ തലയടിച്ചായിരിക്കും കിടക്കുന്നത്. ഒട്ടും ബോധടല്ല, നേരെ പോയി അങ്ങോട്ട് കിടക്കോട്ടോ. പിന്നെ ഞാനിതെടുത്ത് കൊടുത്തെങ്കിലും അവൻ കഴിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഓരോ പീസ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ആള് വേഗം ഓടിപ്പോയി ഒരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് എടുത്ത് കൊടുത്തെങ്കിൽ അവനങ്ങനെ കഴിച്ചൊന്നുമില്ല. അവന് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കഴിക്കണമെന്ന് ആൾക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത്ര ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.